Welcome to Lenten Challenge. I'm Alphonse.
I'm Josh.
I'm Eva. I'm Anita. I am Abraham.
Shalom T V ഒരുക്കുന്ന ലെൻഡൻ ചലഞ്ചിലൂടെ നമ്മളെല്ലാവരും ഈസ്റ്ററിന് വേണ്ടി ഒരുങ്ങുകയാണല്ലേ? ഞാൻ ഇനി ടൈം വേസ്റ്റ് ചെയ്യുന്നില്ല, നമുക്ക് നമ്മുടെ ആദ്യത്തെ സെഗ്മെന്റിലേക്ക് പോകാം, സെയിന്റ്സ് കോർണർ.
ലെൻഡൻ ചലഞ്ചിൻ്റെ സെയിൻസ് കോർണർ സെഗ്മെൻറ്റിലേക്ക് എല്ലാ കുഞ്ഞു കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഈസ്റ്ററിനായിട്ട് നന്നായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും വിശുദ്ധരെ കൂട്ടുപിടിച്ച് നമ്മൾ ലോകം മുഴുവനിലുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. shalom T V കാണുന്ന എല്ലാ കുഞ്ഞു കൂട്ടുകാരും അത് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളെല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? നമുക്കിന്ന് ഒരു മാർപ്പാപ്പയെക്കുറിച്ച് കേൾക്കാം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുന്നേയൊക്കെ കുറേ ഇടങ്ങളിൽ പള്ളികളിലൊക്കെ നമ്മൾ ഈ മാർപ്പാപ്പമാരെ കുറിച്ച് കേട്ടിരുന്നു. ഫ്രാൻസിസ് പാപ്പ രണ്ട് പേരെ വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചു. യോഹന്നാൻ ഇരുപത്തിമൂന്നാം മാർപ്പാപ്പ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ജോൺ ട്വൻറ്റി തേർഡ് കേട്ടിട്ടുണ്ടാവും, പള്ളിയിൽ എവിടെയെങ്കിലുമൊക്കെ പറയുന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വിളിച്ചു കൂട്ടിയ മാർപ്പാപ്പയാണ്. ഈ മാർപ്പാപ്പയുടെ ചെറുപ്പത്തിലേ ഉള്ള പേര് ആഞ്ചലോ എന്നായിരുന്നു. അപ്പോൾ വീട്ടിൽ അപ്പയും അമ്മയും കൃഷിക്കാരായിരുന്നു, ഒരു സാധാരണ വീട്. അപ്പം പറഞ്ഞു, ദാരിദ്ര്യം കൊണ്ട് സമൃദ്ധമായിരുന്നു ഞങ്ങളുടെ ഭവനം എന്നാണ് പറയുന്നത്. അപ്പം അറിയാലോ, ദാരിദ്ര്യം ഉണ്ടായിരുന്നെങ്കിലും പക്ഷെ ഇവർക്ക് സന്തോഷമായിരുന്നു. മാർപ്പാപ്പയെക്കുറിച്ച് പറയുന്നത് എളിമയുടെ പാപ്പ എന്നാണ്. എത്ര എളിമയുള്ള വ്യക്തിയായിരുന്നു. അപ്പം സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എങ്ങനെയാന്ന് വെച്ചാൽ, വീട്ടിൽ ദാരിദ്ര്യമാണെങ്കിലും കൊണ്ടുപോകുന്നത് ഭക്ഷണമാണെങ്കിലും അത് ബാക്കിയുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആദ്യം വീടിനടുത്തുള്ളൊരു സ്കൂളിലായിരുന്നു. അത് ഒന്ന് രണ്ട് കിലോമീറ്റർ നടക്കണം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇതൊക്കെയാണെങ്കിലും കുർബാന മുടക്കില്ലായിരുന്നു. വളരെ ചെറുപ്പത്തിലെ തൊട്ട് കുർബാനയ്ക്ക് പോകുമായിരുന്നു. അതുപോലെ തന്നെ കുടുംബ പ്രാർത്ഥനയിലൊക്കെ സജീവമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് പഠിച്ച സ്കൂളിൽ ഹൈസ്കൂൾ പഠനത്തിലേക്ക് പോയപ്പോൾ കുറേ അകലെയുള്ള സ്കൂളായിരുന്നു. അപ്പോൾ ഏകദേശം മൂന്നാല് കിലോമീറ്റർ രാവിലെ നടക്കണം. അപ്പം രാവിലെ സന്തോഷത്തോടെ നടന്നു പോവും, സ്കൂളിൽ പോയി പഠിച്ച് തിരിച്ചു വരും, അങ്ങനെയായിരുന്നു. പിന്നീട് സെമിനാരിയിലൊക്കെ ചേർന്നു. മാർപ്പാപ്പയായി കഴിഞ്ഞിട്ട് ഉണ്ടായ രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങൾ പറയാം. ആ കാലഘട്ടത്തിൽ ഇപ്പം നമുക്കറിയാം, കർദിനാൾമാരെല്ലാവരും കൂടെ ചേർന്നാണ് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത് അല്ലേ? കുറേ ദിവസം ഇവർ മറ്റാരുമായിട്ടും ഒരു കോണ്ടാക്റ്റും ഇല്ലാതെ പ്രാർത്ഥിച്ച് മനസ്സിൽ ദൈവാത്മാവ് പ്രേരിപ്പിക്കുന്ന അനുസരിച്ചുള്ള പേരുകൾ എഴുതിയിട്ട് അങ്ങനെയാണ് മാർപ്പാപ്പയെ തീരുമാനിക്കുന്നത്. അങ്ങനെ കർദിനാൾമാരെല്ലാവരും കൂടെ ജോൺ യോഹന്നാൻ പാപ്പായെ തിരഞ്ഞെടുത്തു. മാർപ്പാപ്പയെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നീട് ഒരു ചടങ്ങുണ്ട്. ഈ കർദിനാൾമാരെല്ലാം മാർപ്പാപ്പയുടെ പാദം ചുംബിക്കണം എന്നുള്ളതാണ്. നിലം നിലം പറ്റി പാദം ചുംബിക്കണം.
യോഹന്നാൻ പാപ്പ ആദ്യം എടുത്ത തീരുമാനം പാദം ചുംബിക്കണ്ട എന്നുള്ളതാണ്. ആരും എൻ്റെ പാദം ചുംബിക്കണ്ട, ആ ഒരു രീതി അതുവരെ സഭയിൽ തുടർന്ന് കൊണ്ടുവന്ന ആ രീതി അവിടെ അവസാനിപ്പിച്ചു. എന്നിട്ട് പരസ്പരം നമ്മൾ സമാധാനം കൊടുക്കില്ലേ, സമാധാനം ആശംസിക്കുന്ന പോലെ അങ്ങനെ ആശംസിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് സമാധാനം കൊടുക്കുമ്പോൾ ചിലർ ഹഗ് ചെയ്യും. അങ്ങനെയാണ് ബാക്കി കർദിനാൾമാരുടെ ആശംസ മാർപ്പാപ്പ സ്വീകരിച്ചത്. അത് കഴിഞ്ഞിട്ട് മാർപ്പാപ്പയായി കഴിഞ്ഞ ആദ്യത്തെ ക്രിസ്മസിന് റോമിൽ വത്തിക്കാനിൽ നമ്മുടെ മാർപ്പാപ്പ താമസിക്കുന്ന സ്ഥലത്തിനടുത്ത് ബംബീനോ ജേസു എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലുണ്ട്. അത് കുഞ്ഞുങ്ങളുടെ ഹോസ്പിറ്റലാണ്, വലിയ ഹോസ്പിറ്റലാണ്. മാരകമായ രോഗങ്ങളൊക്കെ ഉള്ള ഒത്തിരി കുഞ്ഞുങ്ങളെ അവിടെ കൊണ്ട് കിടത്തി ചികിത്സിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ്. ക്രിസ്മസ് ദിനത്തിൽ മാർപ്പാപ്പ ചെയ്തത് ഈ ബംബീനോ ജേസു എന്ന് പറയുന്ന ഈ ഹോസ്പിറ്റലിൽ പോയി രണ്ട് മണിക്കൂർ അവിടെ അഡ്മിറ്റായിരുന്ന എല്ലാ കുഞ്ഞുങ്ങളുടെ അടുത്തൂടെ പോയി അവരോട് സംസാരിച്ചു, അവരെ ബ്ലെസ് ചെയ്തു, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കുട്ടികൾക്കെല്ലാം ഭയങ്കര സന്തോഷമായിരുന്നു. വലിയ കാര്യമല്ലേ അല്ലേ? മാർപ്പാപ്പ ആയിരുന്നിട്ട് ആ ആദ്യത്തെ ക്രിസ്മസിന് മാർപ്പാപ്പ ചെയ്തൊരു കാര്യം അതാണ്. അതിൻ്റെ അടു ക്രിസ്മസിൻ്റെ അടുത്ത ദിവസം ഡിസംബർ ഇരുപത്തി ആറ് സെയിൻറ്റ് സ്റ്റീഫൻ്റെ ഫീസ്റ്റാണ് അല്ലേ, സ്തെഫാനോസിൻ്റെ തിരുനാളാണ്. അന്ന് മാർപ്പാപ്പ ചെയ്തൊരു കാര്യം, വത്തിക്കാനിൽ നിന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ കുറച്ച് അകലെയുള്ളൊരു ജയിലുണ്ട്, റെജീന പേളി എന്നാണ് ആ ജയിലിൻ്റെ പേര്. മാർപ്പാപ്പ അവിടെ പോയി അവിടെ പോയി എല്ലാ ജയിലേഴ്സ് ജയിലിനകത്ത് കയറാൻ മാർപ്പാപ്പയ്ക്ക് അനുവാദം കൊടുത്തു. മാർപ്പാപ്പ എല്ലാ തടവ് പുള്ളികളെ എല്ലാവരെയും കണ്ട് അവരോട് സംസാരിച്ചു, അവരെ ആശ്വസിപ്പിച്ചു, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരെല്ലാം ബ്ലെസ് ചെയ്തിട്ട് പോയി. അപ്പം മാർപ്പാപ്പയായി കഴിഞ്ഞ് വളരെ വ്യത്യസ്തമായ രീതിയിൽ ചില കാര്യങ്ങൾ ചെയ്ത് ഏറ്റവും സിമ്പിളായിരുന്നു മാർപ്പാപ്പ. ഏറ്റവും ലളിതമായൊരു ജീവിതത്തിൻ്റെ ആളായിരുന്നു. വീട്ടിലും ഏറ്റവും സിമ്പിളായിട്ട് വളർന്നു വന്ന എളിമയുണ്ടായിരുന്ന ഒരു വ്യക്തി. ആരെ മറ്റുള്ളവരെ സ്വീകരിക്കാനും സ്നേഹിക്കാനും ആദരിക്കാനും ഒന്നും ഒരു മടിയില്ലാത്തൊരു മാർപ്പാപ്പയായിരുന്നു. ഈശോ പറഞ്ഞില്ലേ, നമ്മൾ ഓരോരുത്തരും നമ്മളെക്കാൾ ശ്രേഷ്ഠരായി മറ്റുള്ളവരെ കരുതണം അല്ലേ, ദൈവവചനമാണത്. അപ്പോൾ അങ്ങനെ ആ കണ്ണുകളോടുകൂടി ശ്രേഷ്ഠരായിട്ട് എല്ലാവരെയും കാണാൻ പറ്റിയൊരു മാർപ്പാപ്പയായിരുന്നു യോഹന്നാൻ ഇരുപത്തിമൂന്നാം മാർപ്പാപ്പ. മാർപ്പാപ്പ ആ വന്ന് ആ ചുമതല ഏറ്റെടുത്ത കാലം കൊണ്ട് തന്നെ ലോകത്തിലെല്ലായിടത്തും ഒരു സംസാര വിഷയമായി, ഓ ഇത്രയും സിമ്പിളായ ഒരു മാർപ്പാപ്പ. അപ്പം നമ്മൾ ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തെന്നറിയോ? എളിമയുടെ മാർപ്പാപ്പ എന്നായിരുന്നു യോഹന്നാൻ പാപ്പ അറിയപ്പെട്ടിരുന്നത്. അപ്പം നമുക്ക് എല്ലാ കുഞ്ഞുങ്ങളും എളിമ എന്ന പുണ്യത്തിൽ നിറയാനായിട്ട് പ്രാർത്ഥിക്കാം. നമുക്ക് വേണ്ട എളിമ ഏ തോന്നുന്നില്ലേ നമുക്ക് എളിമയുള്ളവരാകണമെന്ന്? ഇച്ചിരി അഹങ്കാരമൊക്കെ വരാറുണ്ടോ ഇടയ്ക്ക്? നമുക്ക് എല്ലാവർക്കും ഇച്ചിരിച്ചൊക്കെ ഉണ്ട് അല്ലേ? അപ്പം നമുക്ക് ആഗ്രഹിക്കാം. ഈശോ ഏറ്റവും എളിമയോട് ജീവിച്ച ഒരാളായിരുന്നു. ആ മാതൃകയാണ് വിശുദ്ധരുടെ എല്ലാം ജീവിതത്തിലുണ്ടായിരുന്നത്. അപ്പോൾ യോഹന്നാൻ പാപ്പായോട് നമുക്ക് മാധ്യസ്ഥം ചോദിക്കാം. ഒപ്പം ലോകത്തിലുള്ള എല്ലാ കുഞ്ഞുങ്ങളും എളിമ എന്ന സുഹൃതത്തിൽ നിറയാനായിട്ട് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. shalom tv കാണുന്ന എൻ്റെ എല്ലാ കുഞ്ഞു കൂട്ടുകാരും പ്രാർത്ഥിക്കണം കേട്ടോ. എല്ലാ കുഞ്ഞുങ്ങളും എളിമയിൽ നിറയാൻ വേണ്ടിയിട്ട് യോഹന്നാൻ പാപ്പ സ്വർഗത്തിലിരുന്ന് ഉറപ്പായിട്ടും പ്രാർത്ഥിക്കും. നിങ്ങളെല്ലാവരും ചെയ്യില്ലേ?
സെയിന്റ്സ് കോർണറിലൂടെ ആലിസാനെ നമ്മളെ കുറേ സെയിൻസിനെ പരിചയപ്പെടുത്തി അല്ലേ?
അതെ.
സെയിൻസിന് നല്ല ക്വാളിറ്റീസ് നമ്മളും സ്വന്തമാക്കാൻ നോക്കണം. അതും ഒരു ചാലഞ്ചാണ്.
ശരിയാ.
നമുക്ക് ഇന്നത്തെ വചനം പഠിച്ചാലോ? ഇന്നത്തെ വചനം ഇതാണ്: പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു, നിങ്ങൾ എന്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. യോഹന്നാൻ പതിനഞ്ച് ഒമ്പത്. ഞാൻ ഒന്നും കൂടി പറയാം. പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു, നിങ്ങൾ എന്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. യോഹന്നാൻ പതിനഞ്ച് ഒമ്പത്.
നിങ്ങൾ ഈ വചനം പെട്ടെന്ന് പഠിക്കണം കേട്ടോ.
ഷൈനി ചേച്ചി വിശുദ്ധ നാട്ടിലെ ഒത്തിരി സ്ഥലങ്ങൾ നമ്മളെ കാണിച്ചു. നമുക്ക് പുതിയ സ്ഥലം കാണാൻ പോകണ്ടേ? നമുക്ക് ഫുട് പ്രിന്റ്സിലേക്ക് മൂവ് ചെയ്താലോ?
യെസ്.
ഈശോയ്ക്ക് പ്രിയപ്പെട്ട എല്ലാ കുഞ്ഞുമക്കൾക്കും ഫുട് പ്രിന്റ്സിലേക്ക് സ്വാഗതം. മക്കളെ, ഇപ്പോൾ ആന്റി നിൽക്കുന്നത് നമ്മുടെ പരിശുദ്ധ അമ്മയുടെ കല്ലറ ഉള്ളിലുള്ള ദേവാലയത്തിന്റെ പുറത്താണ്. ഈശോയുടെ മരണത്തിന് ശേഷം പിന്നീട് പരിശുദ്ധ അമ്മ ജെറുസലേമിലാണ് താമസിച്ചിരുന്നതെന്നും എല്ലാ ദിവസവും മുടങ്ങാതെ ഗാഗുൽത്താ വരെ പോയി തൻ്റെ മകന്റെ കുരിശിന് ചുവട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നുവെന്നും bible bible പഠനങ്ങളിൽ കാണുന്നുണ്ട്. ഇവിടെ നിന്നുമാണ് പരിശുദ്ധ അമ്മ സ്വർഗാരോപണം ചെയ്തു പോയതെന്നും വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് ഈ പുണ്യസ്ഥലത്തിന്റെ കാഴ്ചകളിലേക്ക് പോവാം. മക്കളെ, ജെറുസലേമില് കെദ്രോൺ താഴ്വരയിലുള്ള മറിയത്തിന്റെ കബറിടമാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ക്രിസ്തീയ വിശ്വാസപ്രകാരം പരിശുദ്ധ അമ്മ സ്വർഗാരോപണം ചെയ്തു എന്നാണ്. പിന്നെ എന്തുകൊണ്ടാണ് മറിയത്തിന്റെ കബറിടം അല്ലെങ്കിൽ കല്ലറ എന്ന് വിശേഷിപ്പിക്കുന്നതെന്ന് മക്കൾക്ക് സംശയം കാണൂല്ലേ? അതായത് മക്കളെ, നമ്മുടെ പരിശുദ്ധ അമ്മയുടെ മരണം ഗാഢനിദ്ര എന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. ഉറക്കത്തിലേക്ക് വഴുതി വീണ അമ്മ എന്ന് പറയാറുണ്ട്. ഉറക്കത്തിലേക്ക് വഴുതി വീണ അമ്മയെ ആത്മാവോടും ശരീരത്തോടും കൂടി ഈശോ സ്വർഗത്തിലേക്ക് എടുത്തു എന്നും പറയുന്നു. എന്നാൽ മറിയം മരിച്ചുവെന്നും ഇവിടെ കല്ലറയിൽ അടക്കിയതിനു ശേഷം മൂന്നാം ദിവസം ആ കല്ലറ ശൂന്യമായി കാണപ്പെട്ടുവെന്നും പറയുന്നു. പരിശുദ്ധ അമ്മയുടെ ശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ ഒന്നും കണ്ടെടുക്കാനും കഴിഞ്ഞിട്ടില്ല. അമ്മ ഗാഢനിദ്രയിലായിരുന്ന സ്ഥലം പിന്നീട് ശൂന്യമായി കാണപ്പെട്ടു. അപ്പോൾ ഈശോ അമ്മയെ ആത്മാവോടും ശരീരത്തോടും കൂടി സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി എന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് നമ്മുടെ പരിശുദ്ധ അമ്മ സ്വർഗാരോപണം ചെയ്തു എന്ന് പറയുന്നത്. നമ്മൾ സ്വർഗാരോഹണം എന്ന് പറയില്ല, മറിയത്തിന്റെ സ്വർഗാരോപണം എന്നാണ് പറയുന്നത്.
ഇവിടെ നമ്മൾ ദേവാലയത്തിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പ് ഈ പടികളിലൂടെ താഴെ ഇറങ്ങുന്ന രണ്ട് സൈഡിലായും ഒരു സൈഡിൽ നമ്മുടെ പരിശുദ്ധ അമ്മയുടെ ഗാഢനിദ്രയുടെ ചിത്രമുണ്ട്. മറുവശത്തായി നമ്മുടെ യൗസേപ്പിതാവിൻ്റെ മരണത്തിൻ്റെ ചിത്രമുണ്ട്. യൗസേപ്പിതാവിൻ്റെ കല്ലറയെ ഇത് സൂചിപ്പിക്കുന്നു. എന്നാൽ ഇതൊരിക്കലും യൗസേപ്പിതാവിൻ്റെ കല്ലറയാണ് എന്ന് അവകാശപ്പെടുന്നില്ല. നാൽപ്പത്തിയേഴ് പടികൾ ചവിട്ടി താഴേക്ക് ഇറങ്ങി വേണം നമ്മൾ നമ്മുടെ പരിശുദ്ധ അമ്മയുടെ കബറിടത്തിലേക്ക് എത്താൻ. ഓർത്തഡോക്സ് സഭയുടെ അവകാശത്തിലാണ് ഈ പുണ്യസ്ഥലം ഉള്ളത്. മക്കളെ, ഈ ദേവാലയത്തിനുള്ളിലെ തണുപ്പും ഇതിനുള്ളിലെ നിശബ്ദതയുമൊക്കെ സ്വർഗീയമാണ്. കർമ്മം കൊണ്ട് ഒരു പാപവും ചെയ്യാത്ത വ്യക്തിയായാണ് പരിശുദ്ധ അമ്മയെ കാണുന്നത്. അതുകൊണ്ട് തന്നെ സ്വർഗാരോപണം ചെയ്യാൻ എന്തുകൊണ്ടും യോഗ്യയായ അമ്മയാണ് നമ്മുടെ സർവം സഹയായ അമ്മ. ഇതിനുള്ളിൽ തന്നെയാണ് പരിശുദ്ധ അമ്മയുടെ മാതാപിതാക്കളായ സെയിന്റ് അന്നയുടെയും യോവാക്കിമിൻ്റെയും കല്ലറയും ഉള്ളത്. ഇപ്പോൾ ആൻറ്റി കയറുന്നത് നമ്മുടെ പരിശുദ്ധ അമ്മയുടെ കല്ലറയ്ക്കുള്ളിലേക്കാണ്. ഇവിടെ നമുക്ക് കാണാം ശൂന്യമായ കല്ലറ. സർവം സഹയായ അമ്മ കുരിശുമരണത്തോളവും കുരിശുമരണത്തിന് ശേഷവും സഹനങ്ങളിലൂടെ കടന്നുപോയ അമ്മ. ആ അമ്മയുടെ അന്ത്യനിമിഷങ്ങൾ അമ്മ ചിലവഴിച്ച പുണ്യസ്ഥലം. മക്കളെ, ഈ കല്ലറയുടെ മുകൾ ഭാഗം തുറന്നു കിടക്കുന്നതായി ആണ് നിർമ്മിച്ചിരിക്കുന്നത്. അത് പരിശുദ്ധ അമ്മ സ്വർഗാരോപണം ചെയ്തതിനെയാണ് സൂചിപ്പിക്കുന്നത്. ശൂന്യമായ കല്ലറയും തുറന്ന മേൽക്കൂരയും. നമുക്ക് നന്ദിയോടെ അമ്മയെ ഓർക്കാം. സ്വർഗാരോപണം ചെയ്ത അമ്മ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
മാതാവ് താമസിച്ച വീട് മുതൽ കുറെ സ്ഥലങ്ങൾ നമ്മൾ കണ്ടു, ഇന്നത്തെയും നമ്മൾ കണ്ടു. ഇനി നമ്മുടെ ഗസ്റ്റിന്റെ ഷെയറിങ് കേൾക്കാനുള്ള സമയമാണ്. ഇന്ന് ഫേസ് സ്റ്റോറിയിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് ജൂലി ആന്റിയാണ്. അപ്പൊ നമുക്ക് ജൂലി ആന്റിയെ welcome ചെയ്യാം. Welcome Julie aunty.
Hi കുഞ്ഞുങ്ങളെ, ആൻറ്റി ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സംഭവം, പെട്ടെന്ന് ആൻറ്റിയുടെ ഓർമ്മയിലേക്ക് വരുന്ന ഒരു സംഭവം, കഴിഞ്ഞ മഴക്കാലത്ത് നടന്നൊരു ഒരു സംഭവമാണ്. ആൻറ്റി എൻ്റെ വീട്ടിൽ സാധാരണ എപ്പോഴും മോട്ടർ അടിക്കാനായിട്ട് പോകാറുള്ളത്. വീടിനടുത്താണ് കുളം, അതിനടുത്താണ് മോട്ടോർ പെരി. അങ്ങനെ ഒരു ദിവസം മോട്ടർ അടിക്കാനായിട്ട് കുളത്തിൻ്റെ അടുത്തോട്ട് പോയി. സാധാരണ പോകുമ്പോൾ എന്നും കയ്യിൽ japamala എടുത്ത് ജപമാലയും ചൊല്ലിക്കൊണ്ടാണ് പോകാറുള്ളത്. കാരണം അരമണിക്കൂർ എടുക്കും ടാങ്ക് നിറയാനായിട്ട്. അപ്പോൾ ആ സമയം അവിടെ നിന്ന് japamala ചൊല്ലിക്കൊണ്ടിരിക്കും. അങ്ങനെ അന്നത്തെ ദിവസം japamala എടുത്ത് കയ്യിലെടുത്ത് മോട്ടർ അടിക്കാനായിട്ട് പോയി. മോട്ടോർ പെരേ ചെന്ന് കുളം ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്. നമുക്ക് ഒരു രണ്ട് സൈഡും ഓപ്പണിംഗ് ആണ്. അപ്പോൾ കൈ നമുക്ക് തൊട്ടാ വെള്ളം തൊടാ, അതുപോലെ വെള്ളം നിറഞ്ഞു കിടക്കുന്ന ഒരു കുളമാണ്. അപ്പോൾ ആൻറ്റി മോട്ടർ അടിക്കാനായിട്ട് മോട്ടർ സ്വിച്ച് ഇട്ടത് പെട്ടെന്ന് മോട്ടറിനകത്തുനിന്ന് ഷോർട്ടായിട്ട് തീയും പുകയിലൂടെ അങ്ങ് പൊട്ടിത്തെറിക്കുന്ന ശബ്ദം വന്നു. ആൻറ്റി പേടിച്ചങ്ങ് പുറകോട്ട് എങ്ങനെയോ വീണുപോയി. വീണ് പോയത് സത്യം പറഞ്ഞാൽ ഈ കുളത്തിൻ്റെ സൈഡിലോട്ടാണ് വീണത്. എങ്ങനെയോ ആരോ എന്നെ തട്ടിയിട്ടാ സംരക്ഷിച്ച് മാറ്റിയിട്ടാലും ഞാനൊരു സൈഡിലോട്ട് കുളത്തിൽ വീഴാണ്ട് എന്നാൽ കുളത്തിൽ വീഴുന്ന രീതിയിൽ ആ തങ്ങി നിന്നു, വീണ് കിടന്നു. ആൻറ്റിയുടെ കൈയും കാലും എല്ലാം വിറച്ച് ആൻറ്റിക്ക് എണീക്കാൻ പറ്റണില്ല, അതുപോലെ പേടിച്ച് വിറച്ചു പോയി. ആൻറ്റി എങ്ങനെയോ ആ നിലത്തുനിന്ന് എണീറ്റ് പുറത്തു വന്നു. പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ആൻറ്റിക്ക് കിട്ടിയൊരു ബോധ്യം എന്ന് പറഞ്ഞത് പരിശുദ്ധ അമ്മയാണ് ആ ആൻറ്റിയെ സംരക്ഷിച്ച് ഈശോയുടെ മുന്നിൽ മാധ്യസ്ഥം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ പേരിലായിരിക്കും ആൻറ്റിയെ ആ കുളത്തിൽ വീഴാതെ സംരക്ഷിച്ചത്. അപ്പോൾ ശരിക്കും നമ്മൾ സിസ്റ്റേഴ്സൊക്കെ നമ്മളോട് പറഞ്ഞു തന്നിട്ടില്ലേ, നമ്മൾ പുറത്ത് പോകുമ്പോഴും അച്ഛന്മാരൊക്കെ നമ്മൾ പറയാറുണ്ട്, പുറത്ത് പോകുമ്പോഴൊക്കെ നമ്മൾ japamala കൈ പിടിച്ച് വേണം നമ്മൾ നടക്കാൻ. അപ്പം japamala എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് കഴുത്തിൽ അണിയാനുള്ള ഒരു ആഭരണവും കൈ പിടിക്കാനുള്ള ഒരു ആയുധവുമാണ്. ആ japamala നമ്മളെ ഏത് അപകടത്തിൽ നിന്നും നമ്മളെ കാത്തു സംരക്ഷിക്കും.
Bye.
By.
ഇന്നത്തെ ചലഞ്ച് ഇതാണ് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ത്യാഗപ്രവൃത്തി ചെയ്യുക, എന്നിട്ട് അതിന്റെ വീഡിയോ ഞങ്ങൾക്ക് അയച്ചു തരിക.
അയക്കേണ്ട number nine zero four eight three nine eight six double zero. ഞാൻ ഒന്നും കൂടി പറയാം, nine zero four eight three nine eight six double zero. ഇന്നലത്തെ ചാലഞ്ച് നമുക്ക് ഇനി കണ്ടാലോ?
ലൂക്ക എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം അമ്പത്തിരണ്ടാം വാക്യം. ഈശോ ന്യായത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു.
കൂട്ടുകാരെ, ലെഡൻ ചലഞ്ചിന്റെ എല്ലാ എപ്പിസോഡിലും നമ്മൾ ഓരോ നിയമത്തിനു വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്.
ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എല്ലാ കൂട്ടുകാരും എളിമയിൽ നിറയാനാണ്. കണ്ണടയ്ക്കാം, കൈകോർക്കാം.
Sweetheart of Jesus, that burns with love for me, inflame my heart to love you more. Sweetheart of Jesus. Sweetheart of Jesus, that burns with love for me, inflame my heart to love you more. Sweetheart of Jesus.
Lenten ചാലഞ്ചിന്റെ ഇരുപത്തഞ്ചാമത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുവാണ്. നാളെ വീണ്ടും കാണാം. കൂട്ടുകാരെ കാത്തിരിക്കണേ. ബൈ.